Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ രമേശ് ഏട്ടൻ സ്വാമിയായതിൽ പിന്നെ നമ്മൾ നൊയമ്പൊക്കെ എടുത്ത് എന്നും വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ നമ്മളെന്നും വെളുപ്പിനെ തന്നെയാണ് എഴുന്നേൽക്കാറ്. പക്ഷേ ഇപ്പോൾ അതിൽ നേരത്തെയാണ് നമ്മൾ എഴുന്നേൽക്കുക. കാരണം നമുക്ക് ഡെയിലി അടിച്ച് തുടയ്ക്കൊക്കെ വേണം. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒന്നും തുടയ്ക്കുന്നതായിരുന്നില്ല. അപ്പം നൊയമ്പൊക്കെ തുടങ്ങിയതിൽ പിന്നെ എന്നും നമ്മൾ തുടച്ചൊക്കെ ഇടും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ മൗഗ്ലിക്കുട്ടൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മുരിങ്ങയിലൊക്കെ കൊത്തി തിന്നാണ് കേട്ടോ. അപ്പോൾ മിക്കതും നമ്മളൊരു 4:30-ക്കൊക്കെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ നേരം വെളുക്കുമ്പോഴേക്കും അടിക്കലും തുടയ്ക്കലും കുളിയും കാര്യങ്ങളും ഒക്കെ കഴിയും. പിന്നെ നമുക്ക് എന്തായാലും ഏതെങ്കിലും അമ്പലങ്ങളിലൊക്കെ തൊഴാനായിട്ടും കൂടി പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടി തന്നെ നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞും കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ നേരം വെളുത്തപ്പോൾ നമ്മുടെ ഒരു തളികയൊക്കെ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നിനല്ല, പൂ പറിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറമേ എവിടെ അമ്പലങ്ങളിലൊക്കെ പോയാലും നമ്മുടെ വീട്ടിൽ നമ്മൾ പൂവൊക്കെ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോവാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, എന്നും ഞാൻ ഇങ്ങനെ ചെത്തിപ്പൂവും തുളസിയും പിന്നെ മുല്ലപ്പൂവും ഒക്കെയാണ് കൂടുതലായിട്ടും പറിച്ച് വെക്കാറ് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞപ്പൂവും ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കാണുന്ന മിക്ക പൂക്കളും പറിച്ചെടുക്കുക തന്നെ, എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ചെടിയിൽ നിന്നും പൂക്കളൊക്കെ പറിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, കുറച്ച് ശേഷം നമുക്ക് മിക്കതും അങ്ങോട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോസപ്പൂവാണെങ്കിൽ ഇപ്പോൾ ഇന്നും വിരിയുന്നുണ്ട് കേട്ടോ. നമ്മുടെ തനി നാടൻ റോസൊക്കെ നന്നായിട്ട് പൂവിടുന്നുണ്ട് കേട്ടോ. മഞ്ഞ് സമയമൊക്കെ ആവുമ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഈ പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടായിരിക്കും അല്ലേ. എല്ലാവരും വീട്ടിലെ മുറ്റമൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് പൂക്കളൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ. ഇതുവരെയും നമ്മുടെ വീട്ടുമുറ്റത്ത് ചെടികളൊന്നും വെക്കാത്തവരായിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൂക്കളുള്ള ചെടികളൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. ആ പൂവൊക്കെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ നമുക്ക് അനുഭവപ്പെടും കേട്ടോ. നമ്മുടെ ലൈഫ് സന്തോഷഭരിതമാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ പരിസരത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമുക്ക് എന്തൊക്കെയാണോ ഇഷ്ടങ്ങൾ അത് നമ്മൾ നോക്കുന്നിടത്തൊക്കെ കാണാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ആ പൂക്കളൊക്കെ തളികയിൽ പറിച്ചെടുത്തിട്ടുണ്ട്. പോരാത്തതിന് കുറച്ച് വെറ്റിലയും കൂടി എടുത്ത് നമ്മൾ അലങ്കരിച്ചൊക്കെ വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് അതിന് ശേഷം നമ്മൾ അഷ്ടമിച്ചിറയിലുള്ള അഷ്ടമി മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ശിവനാണ് മുഖ്യ പ്രതിഷ്ഠ. പക്ഷേ അനേകം ഉപദേവതമാരും കൂടി അവിടെ ഉണ്ട്.
എവിടേക്ക് പോവാണെങ്കിലും ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ദാ സ്വാമിയാണ് വീടൊക്കെ പൂട്ടി ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി എടുക്കുന്നതൊക്കെ നോക്കി ഞാൻ ഗേറ്റൊക്കെ തുറന്ന് അവിടെ നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് എൻ്റെ സാരിയുടെയൊക്കെ കളറുള്ള പൂവൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ പൂക്കൾ. അങ്ങനെ വണ്ടിയിൽ ഇതാ നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ ഇത്, കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ തന്നെ ഏതൊരു അമ്പലമായാലും അവിടെ രാവിലെ തന്നെ ചെന്നൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഒരു ചൈതന്യമൊക്കെയാണ് അല്ലേ. ആ സൂര്യ വെളിച്ചമൊക്കെ വന്നിട്ട് അധികം സമയമായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അവിടെയൊക്കെ നമ്മളിങ്ങനെ വന്നൊക്കെ നിന്ന് ആ അമ്പലമൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, മനസ്സിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. പിന്നെ ഇത് മണ്ഡലകാലം കൂടി ആവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി സ്വാമിമാരുണ്ടായിരിക്കും ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കേട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി സമാധാനപരമായി തൊഴുതിറങ്ങിയിട്ട് തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾ ഹോം എക്സ്പ്രസ് എന്ന് പേരുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ കണ്ടിട്ട് അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഇതൊന്നുമല്ല വാങ്ങാനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അരി, പിന്നെ കുറച്ച് പച്ചക്കറികൾ, ഇതൊക്കെ വാങ്ങാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ നോട്ടം ഇങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പാത്രങ്ങളൊക്കെ എത്ര കണ്ടാലും നമുക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഫ്രൈ പാൻ ഇത് ഒക്കെ അങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കറികളൊക്കെ. അതിന് ശേഷം രമേശ് ചേട്ടാ അരി വാങ്ങാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് തുറന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. നല്ല പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. എല്ലാം നമ്മൾ വാങ്ങുക തന്നെ വേണ്ട, നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഫ്രൈ പാനൊക്കെ നമ്മുടെ വീട്ടിൽ എത്ര എണ്ണം ഉള്ളതൊക്കെയാണ്, എന്നാലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ ആയ കാരണം സൂപ്പർ മാർക്കറ്റിലെ ആൾക്കാർ ഇത് തുറന്നിങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആകെ 4-5 ആൾക്കാരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി എത്തിയിട്ടാണ്. വീട്ടിലെത്തിയ ഉടനെ തന്നെ വേഗം ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് ഇതാ പതിയാരി ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും പറയുകയാണത് കാണാത്തവരുണ്ടെങ്കിലോ. അപ്പോൾ ഞാനാണെങ്കിൽ നാരായണീയം പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണ് കേട്ടോ. ഡിസംബറിലാണ് അതിൻ്റെ സമർപ്പണം. അപ്പോൾ ഈ മെറൂൺ ബ്ലൗസ് ഇട്ടതാണ് ജയശ്രീ ടീച്ചർ. അപ്പോൾ ടീച്ചറാണ് ഞങ്ങളെ നാരായണീയം പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഒരു സ്റ്റുഡൻറ്റ് കൊടുത്ത വളയൊക്കെ ടീച്ചർക്ക് ഇടിച്ച് കൊടുത്തിട്ട് ഞങ്ങളൊന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ടീച്ചർ മെറൂണാണ്, ഞങ്ങളെല്ലാവരും പച്ച ബ്ലൗസും സെറ്റ് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ എത്ര പ്രായം ചെന്നവരായാലും ഈ വരുന്ന പച്ച നിറത്തിലുള്ള ബ്ലൗസ് ഇട്ട എല്ലാവരും സ്റ്റുഡൻസ് തന്നെയാണ് കേട്ടോ. നാരായണീയം പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരുകളാണ്. അതിൽ പ്രായഭേദമന്യേ എല്ലാവരും ഈ ഒരു നാരായണീയം പഠിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ച് വന്ന സ്റ്റുഡൻസാണ് എല്ലാവരും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണമെന്ന് വിചാരിച്ച് ചേരൂലേ, പക്ഷെ അത് നമുക്ക് മുഴുവനാക്കാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാരായണീയം പഠിക്കാനായിട്ട് ചേരാനും അത് മുഴുവനാക്കാനും കഴിഞ്ഞതിൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കാനായിട്ടാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഫോട്ടോ എടുത്തിട്ടത് ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സമർപ്പണം ഇന്ന ഡേറ്റിലാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഫ്ലെക്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം ലൈഫിൽ. നമ്മളെന്ത് വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, വീട്ടമ്മമാരോ അമ്മമാരോ അമ്മൂമ്മമാരോ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ ലൈഫിൽ നല്ലൊരു എനർജറ്റിക് ആയിട്ടിരിക്കാനും പിന്നെ എപ്പോഴും ഒരു പുതിയ അറിവുകൾ തേടാനും ഒക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ലൈഫ് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, യോഗ പഠിക്കുന്നവരുണ്ടായിരിക്കാം, മെഡിറ്റേഷന് പോകുന്നവരുണ്ടായിരിക്കാം, പിന്നെ ജിമ്മിൽ പോകുന്നവരുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ അത് നമ്മുടെ ലൈഫിനൊരു പുത്തൻ ഉണർവാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും എന്തെങ്കിലും പുതിയ അറിവുകൾ, അത് നല്ല നല്ല കാര്യങ്ങളായിരിക്കണം കേട്ടോ. അല്ലാതെ ചീത്ത കാര്യങ്ങളുടെ പുറകെ നമ്മൾ പോവരുത്. നല്ല നല്ല കാര്യങ്ങളുടെ കൂടെ നമ്മളിങ്ങനെ അതിങ്ങനെ ജീവിതത്തിലേക്ക് ഇങ്ങനെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഉഷാറ് തന്നെയായിരിക്കും കേട്ടോ. ഇനി വയസ്സായില്ലേ, ഇനി എന്നെ കൊണ്ട് ഒന്നിനും വയ്യ, അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാരായണീയം ക്ലാസ്സിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പ്രായമുള്ളവരും ഉണ്ട്. പഠിപ്പിക്കുന്ന ടീച്ചറേക്കാളും പ്രായമുള്ള ആൾക്കാരും ഒക്കെ ഇതിൽ സ്റ്റുഡൻസായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് സമർപ്പണം ഡിസംബറിലാണ്, അതും കൂടി ഭംഗിയായിട്ട് കഴിയണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ. അങ്ങനെ കുറേ സമയമൊക്കെ പോയിട്ടാണ് ഞങ്ങൾ നല്ല രസമായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ നിന്നതും അതൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ഉച്ച തിരിഞ്ഞ സമയമായപ്പോഴാണ് നമ്മൾ നനയ്ക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് രണ്ട് നേരവും കുറച്ച് സമയം നമ്മൾ ഈ പച്ചക്കറി ചെടികളുടെ അടുത്ത് വന്ന് നിൽക്കുകയും അതിൽ പുഴുവും പ്രാണിയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കുകയും പിന്നെ കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയുകയും അതുപോലെ കറക്റ്റായിട്ട് രണ്ട് നേരം വെള്ളം നനയ്ക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ കുറച്ച് ഉഷാറായി ഉഷാറായി വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടോ. തൈകൾ കുറച്ചും കൂടി വലുതായാലാണ്, ഗ്രോ ബാഗിൽ നിന്ന് ഇങ്ങനെ കുറച്ച് പുറത്തേക്ക് വന്നാലാണ് കുറച്ചും കൂടി ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പച്ചക്കറി ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത് കേട്ടോ. വിത്തിട്ടിട്ട് അത് മുളച്ച് പൊന്തി ഇങ്ങനെ പൊന്തി പൊന്തി ഗ്രോ ബാഗിനേക്കാൾ മുകളിൽ വരുന്നതും കായ ഉണ്ടാകുന്നതും പൂവുണ്ടാകുന്നതും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും നമ്മുടെ ലൈഫിനെ നല്ല പ്രസരിപ്പുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ ചുമ്മാ നമ്മുടെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളിങ്ങനെ വ്യാപൃതരായിട്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിന് ഗുണം ചെയ്യാത്ത യാതൊരു കാര്യങ്ങളിലും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ കുറച്ച് എന്താ പറയുക, അനാവശ്യമായിട്ട് ഇപ്പം നമ്മൾ ഒരുപാട് സംസാരിക്കുന്നവരാണെങ്കിൽ സംസാരിച്ച് തന്നെ അങ്ങോട്ടിരിക്കും 1 മണിക്കൂർ 2 മണിക്കൂർ. അപ്പോൾ അത് നമ്മുടെ ലൈഫിന് എന്ത് ഗുണമാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ? ആദ്യം ആദ്യം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ പിന്നെ സംസാരിക്കാൻ വിഷയമില്ലാതാവുമ്പോൾ നമ്മൾ ചിലപ്പോൾ കുറ്റങ്ങളും കുറവുകളൊക്കെ ആയിരിക്കും പറയുക. അങ്ങനെയൊന്നും ടൈം സ്പെൻഡ് ചെയ്യാതെ നമ്മൾ നല്ല കാര്യങ്ങളിലേക്കൊക്കെ മനസ്സ് തിരിച്ചു വിടണം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, അതിൽ ഞാനിങ്ങനെ ഈ പച്ച ഷീറ്റ് കെട്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ താഴെ ഒരു പയർ ചെടി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് പടർന്ന് കയറുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് നോക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നനയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ 2 നേരവും നനയ്ക്കുന്നത് കൊണ്ട് തന്നെ എവിടെയൊക്കെ വെള്ളം വീഴുന്നോ അവിടെയൊക്കെ പുല്ല് മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുല്ല് വളർന്നൊന്ന് പൂവിട്ട് പെട്ടെന്നായിരിക്കും അതിൻ്റെ ഒരു വരവ്. അപ്പോൾ ആ ഒരു സമയത്ത് പ്രാണികളൊക്കെ വന്നാൽ അതിന്മേൽ ഇരിക്കും. അത് ആ പുല്ലിന്മേൽ ഇരിക്കുന്ന പ്രാണികൾ വന്നു കഴിഞ്ഞിട്ട് ചെടിയുമേയും ഇരിക്കും. അതുകൊണ്ട് ഈ പരിസരത്തൊന്നും പുല്ല് വളരാനായിട്ട് പാടില്ല. അതുകൊണ്ട് വളർന്നു വരുമ്പോഴേക്ക് നമ്മൾ പറിച്ച് കളയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓണത്തിനൊക്കെ വെക്കുന്ന തുമ്പച്ചെടി ഉണ്ടല്ലോ, അതിൻ്റെ തൈകൾ കുറച്ചൊക്കെ മുളച്ച് വരുന്നുണ്ട്. അതൊക്കെ അവിടെ നിന്നോട്ടെ കേട്ടോ. അത് നമുക്കുണ്ടല്ലോ ഈ ചെടികൾക്കൊക്കെ അത് ഇലയും ഒക്കെ എടുത്തും കഴിഞ്ഞിട്ടൊന്ന് മിക്സിയിലടിച്ചും കഴിഞ്ഞിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രാണികളൊക്കെ പോവാനായിട്ട് അതിൻ്റെ ആ സ്മെല്ല് കൊണ്ട് പ്രാണികളൊന്നും അടുക്കാതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ തുമ്പച്ചെടികൾ മുളച്ച് വരുന്നത് ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കി പുല്ലുകളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുമ്പളവും മത്തങ്ങയും ഒക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇങ്ങനെ വരുമ്പോൾ ബ്രഷ് ചെയ്യാനായിട്ടൊക്കെ വരിക ഞാൻ ഈ പച്ചക്കറി ചെടികളുടെ ഈ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ പൂക്കളൊക്കെ ഇങ്ങനെ കുമ്പളത്തിലും മത്തങ്ങയിലൊക്കെ ഉണ്ടായി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് വെള്ളരി ചെറിയ മഞ്ഞപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും തക്കാളി വെക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കീടാണുക്കൾ വരും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ കീടങ്ങളൊന്നും അങ്ങനെ വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒരു 2-3 കൊല പൂത്തിട്ട് അതിങ്ങനെ പിടിച്ച് കിട്ടി നിൽക്കുന്നുണ്ട്. ചെറിയ മണികളായിട്ട് തക്കാളികൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ലൂവിക്കയുടെ അത്ര തന്നെയാണ് ആയിരുന്നത് ഈ തക്കാളി, ഇപ്പം ഇത്രയും കൂടി വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വന്ന് അതിനെ ഒന്ന് കൊഞ്ചിച്ച് ഓമനിച്ചൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സങ്ങോട്ട് നിറയും കേട്ടോ. അതുപോലെ ഈ ഒരു പച്ചമുളകിൻ്റെ ഗ്രോ ബാഗ് അകലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഇതിൽ നിറച്ച് വെള്ളീച്ച ശല്യമായിരുന്നു. അപ്പോൾ മറ്റുള്ളവയിലേക്ക് പകരാതിരിക്കാൻ വേണ്ടി നീക്കി വെച്ചിട്ട് ഇതിനെ ഞാൻ ചികിത്സിക്കാത്ത കാര്യങ്ങളില്ല. പല സംഭവങ്ങളും ഞാൻ അടിച്ച് ഇലകളൊക്കെ അടിച്ച് അതിന് കൊണ്ടുപോയി തെളിച്ച് അങ്ങനെ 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 നിരന്തരം ചെയ്തിട്ട് ഇപ്പം അത് അതിൽ നിന്നൊക്കെ മുക്തിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പുല്ല് പറിച്ച സ്ഥലമൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരമായില്ലേ ഞാൻ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശേട്ടൻ എനിക്ക് ഇഷ്ടപ്പെട്ട സവാള വട ഉണ്ടാക്കാനായിട്ട് ദാ എയർ ഫ്രയറിൽ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. നാലഞ്ചെണ്ണം മതിയല്ലോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ അതും ചായയൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൈയൊക്കെ കഴുകി ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.